മൈത്രി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ പതിനാറാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും രാമവർമ്മ യൂണിയൻ ഹൈസ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. സെക്രട്ടറി ഉഷാദേവി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. മുനമ്പം S I Sareesh K S ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വാർഷിക പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ടും എസ് ചന്ദ്രശേഖരൻ നായർ അവതരിപ്പിച്ചു. Residents association apex council secretary C S Ratheesh Kumar, treasurer T N Unnikrishnan, Manappally east residents association Muruganandan തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പി ബി അനൂപ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
നടന്നിട്ടുള്ളതാണ്. അതിൽ പതിനാറാമത്തെ യോഗമാണ് നമ്മളിന്ന് നടക്കുന്ന. അതിൻ്റെ കൂട്ടത്തിൽ കൂടിയാണ് നമ്മുടെ കുടുംബ യോഗങ്ങളും നടക്കുന്നത്. ഇതിന് അസോസിയേഷൻ ഭാരവാഹികൾ ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, രണ്ട് മാസത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങി. അതിനുവേണ്ട രൂപരേഖകൾ അടിക്കടിയടി ഞങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ട നടപടികളിലേക്ക് നീങ്ങി. ആ നടപടികൾക്ക് നീങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരുടെയും കൂട്ടമായിട്ടുള്ള തീരുമാനത്തിൽ ഇന്ന് നമുക്കൊരു ദിവസം ഇവിടെ ഒത്തുചേരണം എന്നുള്ള നമ്മുടേതായിട്ടുള്ള ഒരു ദിവസമായിരിക്കണം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്നിവിടെ കുടുംബയോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് ഇന്ന് ഉദ്ഘാടന കർമ്മം ചെയ്യാൻ എത്താം എന്ന ഒരു ഉറപ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട Munambam S H O Shri Sandeep sir അവർ നൽകിയിരുന്നതാണ്. പക്ഷെ അദ്ദേഹം ഇന്നലെ രാത്രിയിലത്തെ ഡ്യൂട്ടിയും ഔദ്യോഗികമായിട്ടുള്ള മറ്റ് ചടങ്ങുകളും അദ്ദേഹത്തിന് വന്നുകൊണ്ട് തദവസരത്തിൽ അദ്ദേഹം നിയുക്തനാക്കിയ ഓഫീസ് സ്റ്റാഫാണ്, എസ് ഐ ആണ് ശ്രീ സരീഷ് സാർ. അദ്ദേഹം ഇന്നത്തെ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മവും നമ്മളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങും അവർ അദ്ദേഹം നൽകുന്നതാണ്. കൂടാതെ നമ്മളുടെ അജണ്ട പ്രകാരം എത്തിച്ചേരാമെന്ന് ഏറ്റിട്ടുള്ള ശ്രീ ഹരിനാരായണൻ സാർ ഞാറയ്ക്കൽ എക്സൈസ് ഇൻസ്പെക്ടറാണ്. ഞാൻ അറിഞ്ഞിടത്തോളം ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, cherai യിലെ എൻ്റെ സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ രാവിലെ മൂന്നര മണിക്കാണ് ഇന്നലത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു വീട്ടിൽ ചെന്നിരിക്കുന്നത്. ആവുന്നതും എത്താൻ പറ്റും, പറ്റിയാൽ ഇവിടെ സമയത്തിന് ഒരു പത്തര മണിക്ക് ശേഷമെങ്കിലും എത്താമെന്ന് പറഞ്ഞെങ്കിലും എൻ്റെ കണക്കൂട്ടലനുസരിച്ചിട്ട് മനുഷ്യരാണല്ലോ, ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴത്തെ കാലാവസ്ഥ കഴിയുമ്പോൾ എത്താൻ പറ്റി എന്ന് വരില്ല. എന്നാലും എത്തെങ്കിൽ എത്തുമായിക്കോട്ടെ. പക്ഷെ അദ്ദേഹം എത്താൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പരിഭവിക്കേണ്ട. അപ്പോൾ ആ മുഖ്യപ്രഭാഷണം എത്തിക്കാൻ പറ്റില്ലെങ്കിലും മുഖ്യപ്രഭാഷണം എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ ഒഴിവാക്കേണ്ടി വരും. നമ്മളുടെ ഈ യോഗത്തിൻ്റെ നടപടികളുടെ ഭാഗമായിട്ട് ആശംസ പ്രാസംഗികരായി നമ്മുടെ Kuzhuppilly Panchayat Residents Association Apex Council Secretary Shri Ratheesh കുമാറും സി എസ് രതീഷ് കുമാറും ട്രഷറർ ഉണ്ണികൃഷ്ണനും നമ്മുടെ നാലാം വാർഡിലെ റെസിഡൻസ് അസോസിയേഷൻ്റെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് നമ്മുടെ മാതിരിയൊക്കെ തന്നെ ചിട്ടപ്പടി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അതും ഒന്നും രണ്ടും ദിവസം അവർ കലാപരിപാടികളോടി യോഗ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന Manappally East Residents Association President Shri Muruganandan അവർ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ നന്മ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ബിന്ദുസുധൻ എത്താമെന്ന് ഏറ്റിട്ടുള്ളതാണ്, എത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ പരിപാടിയിൽ നമ്മൾ ചെയ്യാൻ നമ്മൾ ആ നോട്ടീസ് മുഖാന്തരം നമ്മുടെ കുടുംബ സംഗമത്തിൽ നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ചത്. ആത്മാർത്ഥമായി എൻ്റെ കൂടെയുള്ള കമ്മിറ്റിക്കാരെ കൂടുതലുള്ള ഞങ്ങളൊന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്കങ്ങനെ മറ്റു ഒരാളും ഒരു പൈസ പോക്കറ്റിലേക്ക് മാറ്റി ചെലവഴിക്കാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, മാറ്റിയിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. അപ്പൊ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിപ്പോ ഞാൻ പ്രത്യേകിച്ച് വീണ്ടും എടുത്ത് നിങ്ങളോട് പറയണ്ട. പക്ഷേ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളും വിലയിരുത്തുന്നുണ്ടാവും. നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ നടക്കുന്നു, ആ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന നമ്മൾ നടക്കുന്നതിൻ്റെ ആ തീരുമാനത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ വിലയിരുത്തുന്നു. ആ വിലയിരുത്തുന്നതോടുകൂടി തന്നെ നിങ്ങളും തീരുമാനിക്കണം, ഇങ്ങനെ സാധിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇനി ഭാവിയിലേക്ക് എങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കണം.
പതിനാറാമത് വാർഷികം. പതിനാറ് വർഷമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നു അല്ലേ? പതിനാറ് വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു, നല്ല കാര്യമാണ്. ഈ റെസിഡൻസ് അസോസിയേഷൻ പോലീസ് മുഖാന്തരമാണ് ഇത് തുടങ്ങിയത്. ആദ്യം തുടങ്ങിയപ്പോൾ അതിൻ്റെ ഇപ്പോഴും പോലീസ് അതിൻ്റെ കോർഡിനേഷൻ കാര്യങ്ങളും ഉണ്ട്. എന്നാൽ പല സ്ഥലത്തും ഇപ്പോൾ ഈ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തനം നിലച്ചു. ചില സാങ്കേതിക കാരണങ്ങൾ, രാഷ്ട്രീയ മത പ്രശ്നങ്ങളൊക്കെ വന്ന് പല സ്ഥലത്തുമില്ല. എൻ്റെ വീട്ടിൻ്റെ സ്ഥലത്തൊന്നുമില്ല ഇപ്പം. എൻ്റെ മുമ്പ് താമസിക്കുന്ന സ്ഥലത്തുണ്ട്, അത് ഇപ്പോഴുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പൊക്കെ അല്ലേ? വാട്സപ്പ് ഗ്രൂപ്പില്ലേ? വാട്സപ്പിൻ്റെ ഗ്രൂപ്പൊക്കെ ഇല്ലേ? ആ, അപ്പം അതിൽ നമ്മളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഒക്കെ ആ ഗ്രൂപ്പിലൂടെ അല്ലാതെ നമുക്ക് ചർച്ച ചെയ്യാം. അതിലൂടെ നമ്മൾക്ക് ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ പോലീസിന് ഇടപെടാൻ ആവശ്യമില്ല എന്ന രീതിയിലാക്കി തീർക്കണം. അതാണ് റെസിഡൻസിൻ്റെ പ്രവർത്തനം. അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ റെസിഡൻസിൻ്റെ ആൾക്കാർ തന്നെ തീർക്കാൻ പറ്റണം. അതിനപ്പുറത്തോട്ട് മാത്രം പോലീസിന് ഇടപെടണം. അതിനാണ് മെയിനായിട്ട് നമ്മളുടെ. അപ്പം നമ്മൾ സമൂഹത്തിന് നന്മ ഉണ്ടാവും, സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാവില്ല. ഇത് തുടക്കം എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. നമ്മുടെ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, ഇപ്പൊ രണ്ട് കുട്ടികൾ, അപ്പൂപ്പൻ, അമ്മൂമ്മ, ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ആ കുട്ടികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കണം. അതായത് അച്ഛനമ്മ കലഹമാണെങ്കിൽ ആ കുട്ടികളുടെ മനസ്സിന് പ്രശ്നം വരും, മാനസിക പ്രശ്നം വരും. അവൻ ആ മാനസിക പ്രശ്നം മാറ്റാൻ ചിലപ്പോൾ ലഹരിയിലോട്ട് പോകും. പെൺകുട്ടികളാണെങ്കിലും അവർക്ക് സ്നേഹം കിട്ടാണ്ട് വരുമ്പോൾ അവർ സ്നേഹം കിട്ടുന്ന സ്ഥലത്തോട്ട് പോകും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഇതിനുള്ള പരിഹാരം ആദ്യം എൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങണം, അതുപോലെ അയൽ വീട്ടിൽ നിന്ന് തുടങ്ങണം. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും നമ്മളുടെ കുട്ടികൾക്കുള്ള സന്തോഷം നമ്മൾ കിട്ടണമെങ്കിൽ നമ്മൾ കാരണന്മാർ തന്നെ ശ്രമിക്കണം. നമ്മൾ പണിയെടുക്കാണ്ട് വീട്ടിലിരുന്നാൽ അവർക്ക് പോലെ ചെയ്യാൻ പറ്റും. നമ്മൾ പണിക്ക് പോകേണ്ടി വരും. ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ അച്ഛനും അമ്മയും തന്നെ പണിക്ക് പോകേണ്ടി വരും. അവർ കുടുംബത്തിന് കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കേണ്ടി വരും. അവരുടെ വിദ്യാഭ്യാസം മെയിനായിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിന് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. അവരുടെ വിദ്യാഭ്യാസമാണ് നമ്മളുടെ സ്വത്ത്. അവർക്ക് എന്തോരം വിദ്യാഭ്യാസം കൊടുക്കുന്നു അതിനാണ് നമ്മുടെ വളർച്ച. അല്ലാണ്ട് നമ്മൾ അവരെ വേറെ എന്ത് മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. മൊബൈൽ മേടിച്ചു കൊടുക്കുക, ബൈക്ക് മേടിച്ചു കൊടുക്കുക, അതിലൊന്നും ഒരു കാര്യവുമില്ല. അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കുക, അവർ പഠിച്ചോളും. അവരുടെ കാര്യങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ, ക്ലാസ്സിൽ നിന്ന് വരുമ്പോൾ ആ വീട്ടിൽ അവരോട് ചോദിക്കുക, നിങ്ങളുടെ ക്ലാസ് ടീച്ചർ ആരാണ്, നിങ്ങളുടെ കൂട്ടുകാരികൾ ആരാണ്, കൂട്ടുകാരന്മാരാരാണ്, നീ അത് ക്ലാസ് വിട്ട് കഴിഞ്ഞിട്ട് എവിടെയൊക്കെയാണ് പോയത്, ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അവരായിട്ട് എപ്പോഴും സംസാരിക്കുക. ടി വി മൊബൈലൊക്കെ കുറച്ചു നേരമൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ കുട്ടികളായിട്ട് സംസാരിക്കുക.
ആ മൊബൈലൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂർ സംസാരിക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് പകുതി പ്രശ്നം കഴിഞ്ഞു. അത് നമ്മുടെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ കഴിഞ്ഞു. നമ്മൾ കുട്ടികളായിട്ട് കാരണന്മാരായിട്ടൊക്കെ സംസാരിക്കുക, അപ്പൂപ്പൻ അമ്മൂമ്മനോടൊക്കെ അവരോട് സ്നേഹമായിട്ട് പെരുമാറാനായിട്ട് പഠിപ്പിക്കുക, അയൽവാസികളോട് സ്നേഹമായിട്ട് പെരുമാറാൻ പഠിക്കുക. ഇപ്പൊ നമ്മളുടെ പുതിയ ന്യൂജൻ എന്ന് പറയുന്ന പോലെ ടു കെ എന്ന് പറഞ്ഞ കളിയാക്കി പറയുന്നുണ്ട്. കുറെ കുട്ടികളുടെ കുറച്ച് കുഴപ്പങ്ങളുണ്ട്. നമ്മളുടെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ പിള്ളേർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ ചേട്ടാ എന്താണ് കാര്യം, കയറിയിരിക്കുക, ചായ വേണം എന്ന് ചോദിക്കാനുള്ള മര്യാദ പോലും ഇല്ല പിള്ളേർക്കില്ല. അത് അവരങ്ങനെ പോയി. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. അത് ആ മൊബൈല് നമുക്ക് ആ കൊറോണ സമയത്ത് മൊബൈൽ നമുക്ക് വളരെ ഉപകാരം ചെയ്തെങ്കിലും ഏറ്റവും വലിയ ഉപദ്രവം ചെയ്തു. അത് ഇനി മാറ്റാൻ പറ്റുന്നില്ല. അപ്പൊ അവർ മൊബൈലിൽ അഡിക്ഷനായി പോയി. ചില കുഞ്ഞുകുട്ടികൾ മൊബൈലില്ലാണ്ട് കിടന്ന് ഉറങ്ങൂല. അവർ ഫുൾ ടൈം ഈ മൊബൈലിലാണ് സംസാരം, അവരുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ വീട്ടുകാർക്ക് സുഖമാണ്, അവരത് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ അത് ഭാവിയിൽ വലിയ ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ പയ്യനെ പയ്യനെ മാറ്റി. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളല്ല. നമ്മൾക്ക് ഇവർ ഇവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇവർക്ക് ജോലി കിട്ടി, അതിനുശേഷം ഇവർ ജീവിതത്തിലോട് കടക്കുമ്പോൾ തോൽവി സംഭവിക്കുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്, നമ്മളെ സ്റ്റേഷനിൽ ഇഷ്ടംപോലെ ഡൈവോഴ്സ് കാര്യങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കല്യാണം കഴിച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ വീട്ടിൽ പ്രശ്നങ്ങളായി. അവർക്കിതൊന്നും താങ്ങാനുള്ള കഴിവില്ല, അവർക്കത് തരണം ചെയ്യാനുള്ള കഴിവില്ല. പണ്ട് നമ്മളുടെ കാരണന്മാര്, എൻ്റെ അച്ഛനമ്മയൊക്കെ അല്ലെങ്കിൽ ആ ജനറേഷനൊക്കെ സഹിച്ച പോലെയൊന്നും ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ സഹിക്കൊന്നുമില്ല. അവര് അവരിട്ടേച്ച് അവരുടെ വീട്ടിലോട്ട് പോകും. അവർക്ക് വീടുണ്ട്, അവർക്ക് ജോലിയുണ്ട്. മെയിനായിട്ട് നമ്മൾ കുട്ടികൾക്ക് അവർക്ക് ജോലി മെയിനായിട്ട് ആണായാലും പെണ്ണായാലും ജോലി സമ്പാദിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, വിദ്യാഭ്യാസം കൊടുക്കുക. ഇതെല്ലാം നമ്മളുടെ റെസിഡൻസ് അസോസിയേഷൻ വഴി നമുക്ക് ഇവ ഒരു കാരണം പറഞ്ഞ രീതിയിൽ റെസിഡൻസിന്റെ ഭാരവാഹികൾക്കും പറഞ്ഞു കൊടുക്കാം. ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് അവരോട് ചെയ്യേണ്ടത്.
ഒമ്പത് ജനുവരി പതിനായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, ഇത് മാസവരിയാണ് കേട്ടോ. സെപ്റ്റംബർ മാസം ആയിരത്തി മുന്നൂറ്. ഒക്ടോബർ മാസം രണ്ടായിരത്തി എണ്ണൂറ്. നവംബർ മാസം മൂവായിരത്തി അമ്പത്. ഡിസംബർ മാസം രണ്ടായിരത്തി അറുന്നൂറ്. രണ്ടായിരത്തി ഒന്ന് ജനുവരി ആയിരത്തി അഞ്ഞൂറ്. ഫെബ്രുവരി ആയിരത്തി ഇരുന്നൂറ്. മാർച്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്. ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. മെയ് തൊള്ളായിരം. ജൂൺ നാനൂറ്. ജൂലൈ എണ്ണായിരം. മാസവരി ആകെ വരവ് അമ്പത്തിരായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. ട്രഷറിയിൽ നിന്നും വരവ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന്. പഞ്ചസാര, പാൽ, കേക്ക് തിരിച്ച് കൊടുത്ത തിരിച്ചു കൊടുത്ത വകയിൽ വരവ് ഇരുന്നൂറ്റി മുപ്പത്തിനാല്. അത് പൊതുയോഗത്തിൻ്റെ ബാലൻസാണ്. മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊന്നിൽ നിന്നും വരവ് മുപ്പത്തിയേഴായിരം രൂപ. പുതിയ അംഗത്വ ഫീസ് അഞ്ഞൂറ് രൂപ. ആകെ വരവ് എൺപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള പതിനെട്ട് വരെയുള്ള ചെലവുകൾ. വിവാഹ ധനസഹായം ആറായിരം രൂപ. പൊതുയോഗ ചിലവ് ഏഴായിരത്തി അറുപത്തിനാല്. യാത്രാ ചിലവ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ട്രോഫി മൊമെൻറ്റം ആയിരം. ക്യാഷ് പ്രൈസ് എണ്ണൂറ്. സ്റ്റേഷനറി ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. ആഗസ്റ്റ് പതിനഞ്ച് ന് മധുരപലഹാരം വിതരണം ചെയ്തത് നൂറ്റി അമ്പത് രൂപ. ചെക്ക് ബുക്ക് മുപ്പത് രൂപ. വയനാട് ദുരന്തം അയ്യായിരത്തി അഞ്ഞൂറ്. മരണാനന്തര സഹായം പന്തീരായിരം രൂപ. അപ്പെക്സ് കൗൺസിൽ മാസവരി അറുന്നൂറ്. ഫ്ലെക്സ് ആൻഡ് റീത്ത് ആയിരത്തി നാൽപ്പത്. ഓണക്കിറ്റ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ എൺപത്തി മൂന്ന്. ചികിത്സാ സഹായം എണ്ണായിരം. അനാമത്ത് ചിലവ് ഇരുന്നൂറ്റി അറുപത്. ക്രിസ്മസ് കേക്ക് ഏഴായിരത്തി നാനൂറ്റി അമ്പത്. അയ്യമ്പള്ളി ഗവൺമെൻറ് ആശുപത്രി വികസന സമിതി സംഭാവന അഞ്ഞൂറ്. രസീത് ബുക്ക് അച്ചടി പതിനായിരം രൂപ. അനുമോദന ഫ്ലെക്സ് നാനൂറ്റമ്പത്. മഹാദേവ ക്ഷേത്ര റോഡ് പരാതി വിവരാവകാശ അക്ഷയ അമ്പത്. വിഷുക്കൈ നീട്ടം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. ആകെ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ബാങ്കിൽ നിക്ഷേപം. അതിന് ആകെ വരവ് എൺപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല്. ചെലവ് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ബാക്കി പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട്. അത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ബാങ്ക് നിക്ഷേപം ആറായിരത്തി നാനൂറ്റി അറുപത്തഞ്ച്. ട്രഷറി വശം നാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ.
അതുപോലെ തന്നെ കുഴപ്പള്ളി പഞ്ചായത്ത് അപ്പെക്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ കെ ചന്ദ്രശേഖരൻ അവർ, ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മുനമ്പം എസ് ഐ ശ്രീ സൈരിൻ അവർ, അതുപോലെ തന്നെ ഇവിടെ ആശംസ അർപ്പിക്കാനായി എത്തിയിട്ടുള്ള അപെക്സ് കൗൺസിലിൻ്റെ secretary Shri K K Ratheesh, treasurer Shri Unnikrishnan, മറ്റ് ഇതിൻ്റെ ഭാരവാഹികളെ, അതുപോലെ തന്നെ ഇവിടെ ഈ മികച്ച വിദ്യാഭ്യാസ അവാർഡ് മികച്ച തരത്തിൽ അവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം കൈവരിച്ചതിനുള്ള അവാർഡ് ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് മറ്റു വിദ്യാഭ്യാസത്തിന് മാത്രമല്ല മറ്റ് കലാകായിക രംഗത്തുമൊക്കെ മികച്ച വിജയം കൈവരിച്ചിട്ടുള്ള അവാർഡ് ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മറ്റ് റെസിഡൻസ് അംഗങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മുടെ പ്രദേശത്തൊക്കെ ഉണ്ടായിട്ട് അധികം കാലമായിട്ടില്ല. അതേസമയത്ത് ടൗൺ ഏരിയകളിൽ വലിയ പട്ടണങ്ങളിലെല്ലാം നേരത്തെ തന്നെയെല്ലാം റെസിഡൻസ് അസോസിയേഷനുകൾ അവിടെ ഉണ്ട്. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടായ ഉണ്ടായിട്ടൊരു പത്ത് ഇരുപത് പത്തിരുപത് വർഷം ഒക്കെ ആയിട്ടുണ്ട് ആയിട്ടുള്ളൂ. അപ്പം അന്ന് ആദ്യകാലത്ത് ഉണ്ടാക്കിയ ഒരു റെസിഡൻസ് അസോസിയേഷനാണ് ഈ മൈത്രി റെസിഡൻസ് അസോസിയേഷൻ. നല്ല നമ്മുടെ നാലാം വാർഡിൽ തന്നെ ഏറ്റവും ആദ്യം ഉണ്ടായ ഒരു റെസിഡൻസാണ് മൈത്രി റെസിഡൻസ് അസോസിയേഷൻ. അന്ന് അതിൻ്റെ ഭാരവാഹികളൊക്കെ എനിക്കറിയാം. ബാലൻ ചേട്ടൻ ബാലൻ ചേട്ടൻ ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുകയാണ് അല്ലേ? ബാലൻ ചേട്ടനാണ് അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. മറ്റേ ശശിചേട്ടനുണ്ടായിരുന്നു, ചന്ദ്രശേഖർ ചേട്ടനുണ്ടായിരുന്നു, ആ വിശ്വനാഥൻ ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ വിശ്വാ വിശ്വനാഥൻ ചേട്ടനൊക്കെ ഇവിടെ ഇപ്പോൾ ഇവിടെയുണ്ട്. ആ ശ്രീ ചന്ദ്രശേഖരപിള്ള, ഇവരെല്ലാം അന്നത്തെ ഭാരവാഹികളാണ്. എന്തായാലും അവര് കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രദേശത്ത് ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പം ഇപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ പതിനാറ് പതിനാറാമത് വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ അത് ഓരോ ഓരോ പ്രദേശത്തും അത് അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ മലപ്പള്ളിയിൽ തന്നെ നാല് മൂന്ന് നാല് റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. ഇങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ നോക്കുകയാണെങ്കിൽ പതിമൂന്ന് വാർഡുകളിലായിട്ട് നിരവധിയായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. അത് പല റെസിഡൻസ് അസോസിയേഷനുകളും അതിൻ്റെ ആരംഭത്തിലുണ്ടായിരുന്ന പ്രവർത്തനങ്ങൾ പിന്നീട് ഉണ്ടായിട്ടില്ല.
പല റെസിഡൻസ് അസോസിയേഷനുകളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ടതാണ് മൈത്രി റെസിഡൻസ് അസോസിയേഷൻ. അതുപോലെ തന്നെ ഞങ്ങളുടെ residence asso Manappally east residence association, അത് ഉണ്ടായത് ഏറ്റവും അവസാനമാണ്. ഇപ്പോൾ ആറ് ആറേഴ് വർഷം ആയിട്ടുള്ളൂ, പത്ത് വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഉണ്ണികൃഷ്ണൻ ഇരിപ്പുണ്ട്, പള്ളത്താങ്ങര പള്ളത്താങ്കുളങ്ങര ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷൻ, റെസി രതീഷിൻ്റെ റെസിഡൻസ് അസോസിയേഷൻ, ഇതെല്ലാം അങ്ങനെ ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകളും ഉണ്ട്. അതുപോലെ തന്നെ വർഷത്തിൽ മാത്രം ഒരു മീറ്റിംഗ് കൂടി കുറച്ച് പരിപാടികളൊക്കെ നടത്തി അവസാനിപ്പിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. എന്തായാലും നമ്മുടെ പ്രദേശത്ത് ഇത്തരം ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നത് ആ പ്രദേശത്തുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ട് അതിന് പരിഹാരം കണ്ടുകൊണ്ട് ആ ഒരു സൗഹൃദം വർദ്ധിപ്പിക്കുന്നതിനും ആ ഒരു കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഒരു അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടന ഏറ്റവും നല്ല രീതിയിൽ അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ.
ആഘോഷിക്കുന്ന വേളയിൽ ഞാൻ ഇതിൻ്റെ ഔദ്യോഗിക തുടക്കം മുതൽ ഈ സമയം വരെ ഇതിൻ്റെ ഔദ്യോഗിക തലങ്ങളിലിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എത്ര വ്യക്തമായി അല്ലെങ്കിൽ കൃത്യതയോടെ അതിൻ്റെ ഓരോ കാര്യങ്ങളും അത് മനസ്സിലാക്കി മറ്റുള്ള ഭവന സന്ദർശനങ്ങൾ പോലുള്ള കാര്യങ്ങൾ മുടങ്ങാതെ നടത്തിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു റെസിഡൻസ് ഈ പതിനാറാമത് വർഷം വാർഷികം ആഘോഷിക്കുന്നത്. ഇതിന് മുന്നോടിയായി എൻ്റെ സെക്രട്ടറി ഉഷാദേവിയുടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ, കൂടാതെ ഇതിൻ്റെ പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരൻ അവർ പറഞ്ഞപ്പോൾ, ഇതിൻ്റെ മുന്നോട്ടുള്ള സുഗമമായ പ്രവർത്തനം മുന്നിൽ കണ്ടുകൊണ്ട് അവർ ചിട്ടിയെന്ന് പറയാൻ പാടില്ല, പരസ്പര സഹായ സംഘം രണ്ട് ആ ഒരു ഇത് വെച്ച്, കൂടാതെ അതിൽ നിന്നും കിട്ടിയ തുക ഏതാണ്ട് ഒരു ലക്ഷം രൂപ അത് ഫിക്സഡായിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ അത് മാറ്റിവെച്ചു. എനിക്ക് തോന്നുന്നത് മറ്റുള്ള കുഴുപ്പിള്ളി പഞ്ചായത്തുള്ള മറ്റുള്ള റെസിഡൻസിൽ അങ്ങനത്തെ ഒരു മികവുണ്ടോ ഇല്ലേ എന്ന് എനിക്ക് അറിയില്ല. എങ്കിലും അത് ഈ റെസിഡൻസിനും അതിൻ്റെ പ്രവർത്തകർക്കും നിങ്ങൾ ഓരോരുത്തർക്കും മാത്രം അവകാശപ്പെട്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞ ഭവന സന്ദർശനങ്ങൾ, ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും ഇതിൻ്റെ പ്രവർത്തകർ ഓരോരുത്തരും അതറിഞ്ഞു അറിയാതെയും ഓരോ വീട്ടിലെ കാര്യങ്ങൾ നിസ്സാര കാര്യങ്ങളായിരിക്കുള്ളൂ, വഴക്ക്, വഴിത്തർക്കങ്ങളോ അതിര് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു അസുഖമായിട്ട് വന്ന് കിടക്കുന്നവരോ ഇവരെയെല്ലാം പോയി അന്വേഷിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ ഒരു സൊസൈറ്റീനെ രൂപീകരിക്കുന്നതാണ്. ആ ഒരു പെരുവാ കുഴുപ്പള്ളി പഞ്ചായത്തിലെ ഏതാണ്ട് പതിനേഴ് റെസിഡൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പതിനാലെണ്ണം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. എങ്കിൽ തന്നെ ഇതിൽ വളരെ ഇപ്പോൾ മുരുകാനന്ദ ചേട്ടൻ്റെ റെസിഡൻസ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റായിട്ട് പോകുന്നത് പോകുന്നൊരു റെസിഡൻസാണ്. അതേപോലെ ശ്രീ ഉണ്ണിയുടെ റെസിഡൻസും അതേപോലെ തന്നെയാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ഈ ഇപ്പം ഇന്ന് ഇവിടെ നമ്മൾ വന്നപ്പോൾ നമ്മൾക്കിതിൻ്റെ വരവ് ചെലവ് ഓഡിറ്റ് റിപ്പോർട്ടുകളെല്ലാം കാണിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തകരെ ഇനിയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ബാങ്ക് സിസ്റ്റം പോലെയാണ് ഇത് പോകുന്നത്. കാരണം നമ്മുടെ തലമുറക്ക് ഞങ്ങളിങ്ങനെ ചെയ്തു, ഇനി നിങ്ങളിതിൽ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ട് പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൈത്രി റെസിഡൻസിൻ്റെ പിന്നെ ഈ വിദ്യാഭ്യാസ പുരസ്കാരം ഏതൊരു എന്തെന്നാ പറയുന്നത്, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ റെസിഡൻസിൽ നമ്മുടെ മക്കള് ഒരാളൊരു ഡോക്ടറായിട്ട് വന്നെന്നുള്ളൊരു സന്തോഷം എന്തോരം ഉണ്ടാവും. മറ്റ് റെസിഡൻസിൽ ഉണ്ടാകാമായിരിക്കും, പക്ഷേ അതിനോടനുബന്ധിച്ച് ബി ടെക്കിന് പാസ്സായ കുട്ടികൾ, എസ് എസ് എൽ സിക്ക് പാസ്സായ കുട്ടികൾ, നാഷണൽ ലെവൽ അബാക്കസിൻ്റെ പരീക്ഷയിൽ മികവ് കാട്ടിയ കുട്ടികൾ, എനിക്ക് തോന്നുന്നു ആ അബാക്കസിൽ കിട്ടിയ പേരുകൾ സഹോദരങ്ങളാണെന്ന് തോന്നുന്നു. കാരണം ഈ നാല് പേരിൽ രണ്ടുപേരും സഹോദരങ്ങളാണ്. ആ പേര് കണ്ടപ്പോൾ അച്ഛൻ്റെയൊക്കെ പേര് കൂട്ടിയപ്പോൾ ഇതൊക്കെ വളരെ അഭിമാനകരമായ കാര്യമാണ്. കാരണം വർഷ
ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന അറിയിപ്പുകൾ, അതുപോലെ അവിടുത്തെ അവിടെ എന്തെങ്കിലും ഓരോ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അവിടെ വോൾട്ടേജ് വേരിയേഷനെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ടായി, അപ്പോൾ അതിൽ ഇടപെട്ട് ഇപ്പോൾ അവിടെ ഈ ഇത് വന്നിട്ടുണ്ട്, റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ റിസോർട്ട് വരുമ്പോൾ അത് സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം അതിൽ ഇടപെട്ട് സംസാരിക്കുകയാണ്. പിന്നെ അവിടെ പ്രധാനമായിട്ടും വരുന്നത് മനപ്പള്ളി ബോട്ടിയേട്ടി ആയതുകൊണ്ട് അവിടെ ഈ പിള്ളേര് പുറത്തുനിന്ന് വന്ന് മറ്റ് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ചില പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം ഉടനടി ഇടപെടാനും അത് പരിഹാരം കാണാനും അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിനും അത് പരിഹാരം കാണുന്നതിനും, അത് ഞങ്ങൾക്ക് തന്നെ പരിഹാരം കാണാൻ പറ്റുമെങ്കിൽ അത് ഞങ്ങൾ തന്നെ പരിഹാരം കാണുന്ന രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ അതിൻ്റെ സമാ ഈ ഒരു ഇവിടെയും ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ ഒരു പരസ്പര സഹായ നിധി, അത് ഞങ്ങളും അവിടെ നടത്താറുണ്ട്. അതിന് ഏതാണ്ട് ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപയോളം അതിന് വരുമാനം ഉണ്ടാകാറുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ഉണ്ടാകാറുണ്ട്.
ആശംസ അർപ്പിക്കാനെത്തിയിരിക്കുന്ന Manappally residents association president Muruganandan, Cheruvyppu residents association president Kuzhuppilly apex residents അസോസിയേഷൻ്റെ secretary Ratheesh, ഇവിടെ മൈത്രി റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ മെമ്പർമാരെ, ഞാനൊരു ആശംസ പ്രസംഗമല്ല ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾക്ക് സമയം ഒരുപാട് ആയി, ഊണ് കഴിക്കാനുള്ള നിങ്ങളെ തിരക്കാണ്. അതായാലും രണ്ട് വാക്ക് പറയാനായുള്ള ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തന റിപ്പോർട്ട് വായിച്ചു. അത് വളരെ ക്ഷേമകരമായി നിങ്ങൾക്ക് വേണ്ടി ക്ഷേമകരമായുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഈ റെസിഡൻസ് അസോസിയേഷനെ നയിക്കുന്ന ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമല്ല, സാമ്പത്തിക സഹായങ്ങളും അതുപോലെ സാമ്പത്തിക ലോണുകൾ പോലുള്ള ക്രയവിക്രയങ്ങളും നടത്തി അവരുടെ ചെറിയ ചെറിയ ആശ്വാസമായി ആശ്വാസങ്ങൾക്ക് തണലേകാനായിട്ട് ഈ റെസിഡൻസ് അസോസിയേഷൻ കഴിയുന്നുണ്ടെന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ സാമ്പത്തിക വിക്രയങ്ങൾ നടത്തുമ്പോൾ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലങ്ങളും ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അത് നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾ സംയുക്തമായിട്ടുള്ള പൊതുയോഗങ്ങൾ തീരുമാനിച്ചിട്ട് അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഉചിതമായ നടപടികളിലേക്ക് നടക്കുന്നത് അതേപോലെ പൊതുയോഗങ്ങളിലുള്ള തീരുമാനങ്ങൾ നടപ്പാക്കാൻ കമ്മിറ്റി പുതിയ വരുന്ന കമ്മിറ്റികൾക്കും കഴിയും എന്ന് വിചാരിക്കുകയാണ്. കണ്ടന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ശുദ്ധവെള്ളമൊന്നുമല്ല, അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ നാനോ പ്ലാസ്റ്റിക് അതുപോലെ മൈക്രോ പ്ലാസ്റ്റിക് ഉള്ള കണ്ടൻസ് കൂടി അത് നമ്മൾ ഭക്ഷിക്കുന്നുണ്ട്. അതുകൂടെ നമ്മളെ രക്തത്തിൽ പോലും എന്തുന്നുണ്ട്, പ്ലാസ്റ്റിക്കുകളാണ് ഒഴുകുന്നത്. അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ന്യൂറോ, അതുപോലെ പ്രജനനശേഷി നഷ്ടപ്പെട്ട അതുപോലെയുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഇതെല്ലാം നമ്മൾക്ക് കൂടിക്കൂടി വരികയാണ്. ഇതിനെല്ലാം മെയിൻ കാരണം ഈ പ്ലാസ്റ്റിക്കുകളാണ്. അത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം അലക്ഷ്യമായി വലിച്ചിടുന്ന ഈ പ്ലാസ്റ്റിക് നമ്മൾ ഏകദേശം ഒരു വർഷം ഒരു പ്ലാസ്റ്റിക് നാൽപ്പത്ത നാനൂറ്റി അറുപത് ബില്യൺ മെട്രിക് ടണ്ണാണ് ഉപയോഗം വരുന്നത്. നമ്മൾ ചെയ്യണ്ടോ, ഒരു ലോകത്തിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന നാനൂറ്റി അറുപത് ബില്യൺ മെട്രിക് ടൺ, ബില്യൺ എന്ന് പറഞ്ഞാൽ ദശലക്ഷം മെട്രിക് ടൺ, ആയിരം കിലോ ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞു. നാൽപ്പ നാനൂറ്റി അറുപത് ദശലക്ഷം ടൺ ഈ സാധനം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു നൂറ് കിലോ പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കണതിൽ അതിലൊരു പത്ത് പതിനഞ്ച് ശതമാനം മാത്രമേ പുനരുപയോഗത്തിന് ഉപയോഗിക്കുന്നുള്ളൂ.
ഞാൻ അബാക്കസ് പഠിപ്പിക്കുന്നുണ്ട്. അതില് നമ്മൾ പഞ്ചായത്ത്, ജില്ല, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ എല്ലാ റാങ്കുകളും മേടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ തന്നെയാണ് ഇപ്പം നമ്മളിവിടെ വിളിക്കാൻ പോകുന്നത്. എല്ലാ ലെവലിലും അവർ റാങ്ക് തന്നെ കരസ്ഥമാക്കുന്ന അഞ്ചാമത്തെ റാങ്കിന്റെ ഉള്ളിൽ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. പിന്നെ ഇപ്പോ ഈ വർഷത്തെ എക്സാമിൽ തുടങ്ങിയിരിക്കുന്ന പഞ്ചായത്ത് ലെവലിലെ എക്സാമിൽ അമ്പത്തേഴ് കുട്ടികളെ എക്സാം എഴുതിച്ച് ഞാൻ കഴിഞ്ഞ ആഴ്ച അതിന്റെ റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പഞ്ചായത്തിലെ കുട്ടികൾക്ക് ഇതൊരു നല്ലൊരു ഭാവിയിലേക്കുള്ള നല്ലൊരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ കൊണ്ടായ കാര്യങ്ങൾ ഞാൻ അവരിലേക്ക് എത്തിക്കുന്നു. Thank you. ആദ്യം
ഒരു കാര്യം കൂടി, ഇത് റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട നാല് കുട്ടികൾ മാത്രമേ ഉള്ളൂ. കുഴുപ്പള്ളി പഞ്ചായത്തിൽ മറ്റു കുട്ടികളില്ലേ, അതുകൂടെ ഒന്ന് പറഞ്ഞോളൂ.
അതെ, ആ കുഴുപ്പള്ളി പഞ്ചായത്തിൽ എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മുടെ ഇതിൽ റെസിഡൻസിൽ ഇപ്പൊ നമ്മള് നാല് പേരെ ഇപ്പൊ സമ്മാനത്തിലുള്ളൂ. അടുത്തത് ഇനി വേറെ കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഈ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ചെറിയ എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ, പിന്നെ cherai മുനമ്പം ആ ഏരിയ തുടങ്ങി ഇങ്ങോട്ട്, എടവനക്കാട് തുടങ്ങി ഇങ്ങോട്ട് വരാപ്പുഴ വരെയുള്ള കുട്ടികൾ എൻ്റെ അടുത്ത് അബാക്കസ് പഠിച്ച് ഇപ്പൊ അവര് പത്താം ക്ലാസ്സിലൊക്കെ ആയതുകൊണ്ട് കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്നുള്ളൂ. ബാക്കി നല്ല രീതിയിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. മനപ്പള്ളി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ മുരുകാന്തി സാറിനെ ക്ഷണിക്കുന്നു. അമേയ അനൂപ്. അമേയ അനൂപ് നാഷണൽ ലെവലിൽ ഇപ്പോ ഫസ്റ്റ് റാങ്ക് നേടിയ കുട്ടിയാണ്.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കി, ഒന്ന് കൈയടിച്ച് പാസ്സാക്കിയല്ലോ.
അമേയക്ക് നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാവരും.